Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഭരണങ്ങാനം, പാലായ്ക്കും ഭരണങ്ങാനത്തിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി അടിപൊളി എട്ടേക്കർ റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. അഞ്ചാം വർഷം ടാപ്പ് ചെയ്യുന്ന നല്ല ആരോഗ്യമുള്ള റബ്ബർ മരങ്ങൾ നിൽക്കുന്ന മനോഹരമായ സ്ഥലമാണ്. നല്ല ആദായമുള്ള സ്ഥലമാണ്. പാലായിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. അടിപൊളി റബ്ബർ നിൽക്കുന്ന സ്ഥലമാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ ഈ സ്ഥലത്തേക്ക് പ്രൈവറ്റ് റോഡാണ്. ഈ കാണുന്നൊരു ചെറിയ ഷെഡ് ഇതിൻ്റെ അകത്തുള്ളതാണ്. പിന്നെ ഏക്കറിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് വില ചോദിക്കുന്നത്. വില കുറയുന്നതാണ്. ഈ മോഡൽ റബ്ബർ മരങ്ങൾ അറുന്നൂറെണ്ണമാണ് ഈ സ്ഥലത്തുള്ളത്. മുകളിലേക്ക് ടാപ്പ് ചെയ്യാറായ റബ്ബർ മരങ്ങൾ വേറെയുണ്ട്. അത് നൂറെണ്ണം മിച്ചമുണ്ട്. ഈ എട്ടേക്കർ സ്ഥലത്ത് മൊത്തം എഴുന്നൂറോളം റബ്ബർ മരങ്ങൾ മാത്രമാണുള്ളത്. ഈ മുകളിൽ കാണുന്ന കുറച്ച് കല്ലുള്ള ഏരിയയാണ്. കല്ലൊക്കെ പൊട്ടിച്ചെടുക്കേണ്ടവർക്ക് പറ്റിയ വിലക്കുറവിൽ ലഭിക്കുന്ന സ്ഥലമാണ്. ഈ ഒരു ഏരിയ ഇച്ചിരി പാറയുള്ള ഏരിയ ആണ്. നേരെ അങ്ങേയറ്റം വരെ പോകുന്നുണ്ട് ഈ റബ്ബർ. സ്ഥലത്തിൻ്റെ അങ്ങേയറ്റം വരെ പിക്കപ്പ് റോഡുണ്ട്. ഇവിടെ നിന്നും പ്രവിത്താനം ടൗണിലേക്ക് ഏതാണ്ട് മൂന്ന് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. പാലായുടെയും ഭരണങ്ങാനത്തിൻ്റെയും പ്രവിത്താനത്തിൻ്റെയും ഒക്കെ ഇടയ്ക്കുള്ള എട്ടേക്കർ സ്ഥലമാണ്. നിലവിൽ റബ്ബർ ടാപ്പ് ചെയ്യുന്നില്ല. വേണമെങ്കിൽ ഒരു വീടൊക്കെ ഇവിടെ വെക്കാവുന്നതാണ്. ഈ ഒരു ഏരിയ നല്ല നിരപ്പാണ്. അവിടെ ആ കയ്യാല വരെയാണ് അതിർത്തി വരുന്നത്. പാലാ ഭരണങ്ങാനം ഹൈവേ. ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി റബ്ബർ ആദായമുള്ള എട്ടേക്കർ സ്ഥലം. സെൻറ്റിന് ഇരുപത്തയ്യായിരം രൂപ മാത്രം ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്.
നിലവിൽ ടാപ്പിംഗ് നടത്തുന്ന അറുന്നൂറ് മരവും ടാപ്പ് ചെയ്യാറായ നൂറ് മരം മിച്ചവുമാണുള്ളത്. ചെറിയ ചെരിവുള്ള ഭൂമിയാണ്. കുറച്ച് കല്ലൊക്കെയുള്ള സ്ഥലമാണ്. ഉള്ള റബ്ബർ മരത്തിൽ നിന്ന് നല്ല ആദായമുള്ള സ്ഥലമാണ്. സെന്റിന് ഇരുപത്തയ്യായിരം രൂപ മാത്രം ചോദിക്കുന്ന ഈ എട്ട് ഏക്കർ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.